നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നടിയും BJP സ്ഥാനാർത്ഥിയുമായ kangana rawath മാട്ടിയിൽ നിന്ന് ജയിച്ചാൽ സിനിമ ഉപേക്ഷിക്കുമെന്നും അടുത്തിടെയുള്ള ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. മാട്ടിയിൽ നിന്ന് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടാൽ തീർച്ചയായും ബോളിവുഡ് വിടുമെന്നും തനിക്ക് ഒരു സമയം ഒരു കാര്യത്തിലാണ് താൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും വ്യക്തമാക്കിയിരുന്നു. തന്റെ അഭിനിവേശങ്ങൾക്കൊപ്പം നിൽക്കുന്ന കാര്യങ്ങളെയാണ് താൻ സ്വീകരിക്കുന്നതെന്നും കങ്കണ പറഞ്ഞു. ബോളിവുഡും രാഷ്ട്രീയവും തമ്മിൽ എങ്ങനെയാണ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുക എന്ന ചോദ്യത്തിന് തന്റെ നിലപാട് വ്യക്തമാക്കുകയായിരുന്നു കങ്കണ. ഒരു സമയം ഒരു കാര്യം മാത്രം ചെയ്യുന്നതാണ് തന്റെ രീതി. ബോളിവുഡ് വിടുന്നതിന് മുൻപേ തന്നെ അവിടെ തുടങ്ങി വെച്ച ചില കാര്യങ്ങൾ പൂർത്തിയാക്കാൻ ഉണ്ട് എന്നും എന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് പൂർത്തിയാക്കാനുള്ളതെന്നും കങ്കണ പറഞ്ഞു. മാട്ടിയിൽ തിരഞ്ഞെടുക്കപ്പെടുകയും താൻ മുൻപ് അഭിനയിച്ച കാര്യങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്താൽ ബോളിവുഡ് വിട്ടിരിക്കും. സിനിമാ ലോകം എന്നതൊരു നുണയാണ്. അവിടെയുള്ള എല്ലാ വ്യാജമാണ്. അവർ മറ്റൊരു അന്തരീക്ഷമാണ് ഉണ്ടാക്കാൻ നോക്കുന്നതെന്നും കങ്കണ പറഞ്ഞു. അവിടെ വ്യാജമായ ലോകം ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതിലൂടെ പ്രേക്ഷകരിലേക്ക് എത്താനുള്ള ശ്രമങ്ങളാണ് അവിടെ നടക്കുന്നത്. ഇതാണ് ബോളിവുഡിലെ യാഥാർത്ഥ്യം. ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരേണ്ടതുണ്ട് എന്നും കങ്കണ പറഞ്ഞു. എന്നാൽ എന്നേക്കാൾ നന്നായി അത് ആർക്കും ചെയ്യാനാവില്ല എന്ന് മനസ്സിലായി. ഞാൻ ജനസേവനത്തിൽ പുതിയ ആളാണ്. ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതിന് മനസ്സിലാക്കിയാൽ തീർച്ചയായും മുന്നോട്ട് പോകാനാകുമെന്നും കങ്കണ പറഞ്ഞു. അതിനായി അഭിനിവേശമുള്ള വ്യക്തിയാണ് ഞാൻ. എനിക്കൊരു ജോലി വേണമെന്ന് ആവശ്യമില്ലായിരുന്നു. സിനിമകളിൽ തിരക്കഥ എഴുതാൻ ഞാൻ ആരംഭിച്ചിരുന്നു. ഒരു റോൾ ചെയ്ത് ബോർ അടിക്കുമ്പോൾ സിനിമാ സംവിധാനം ചെയ്യുകയോ നിർമ്മിക്കുകയോ ചെയ്യാറുണ്ടായിരുന്നു ഞാൻ. അതുകൊണ്ടാണ് എൻ്റെ മനസ്സ് സർഗാത്മകതയാൽ നിറഞ്ഞിരിക്കുകയായിരുന്നു. ഒരു കാര്യങ്ങൾ അഭിനിവേശത്തോടെ ഇടപെടണമെന്നാണ് ഞാൻ കരുതുന്നത്. രാഷ്ട്രീയത്തിൽ അത്തരമൊരു സാധ്യതയുണ്ടെങ്കിൽ തീർച്ചയായും അതുപോലെ പ്രവർത്തിക്കും. എന്നാൽ അതിലേക്ക് ഞാൻ വലിച്ചിഴക്കപ്പെട്ടതാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മനസ്സ് പറയുന്നത് പോലെ പ്രവർത്തിക്കുമെന്നും കങ്കണ പറഞ്ഞു. അതേസമയം ഇന്ദിരാഗാന്ധിയുടെ ജീവിതവും അടിയന്തരാവസ്ഥയുടെ പ്രമേയമാക്കി എമർജൻസി എന്ന ചിത്രമാണ് കങ്കണ അടുത്തതായി ചെയ്യാനിരിക്കുന്നത്. ഇന്ദിരാഗാന്ധിയുടെ വേഷത്തിലാണ് കങ്കണ എത്തുന്നത്. കങ്കണ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിലായതുകൊണ്ടാണ് ഈ ചിത്രത്തിന്റെ റിലീസ് നീട്ടുന്നത്.